ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ അന്വേഷിക്കുകയാണ്, എന്താ പറ്റിയത് എന്റെ മകൾക്ക്, എന്താണ് എന്താ ഇങ്ങനെ ആവാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശാരി ചോദിക്കുകയാണ്, അപ്പം മോനൊന്നും പറഞ്ഞില്ലേ എന്ന് കിരണിനോട് ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നും പറഞ്ഞില്ല എന്ന് മറുപടി പറയുകയാണ്. അപ്പൊ ആ സമയത്താണെങ്കിൽ സരയു തന്റെ കുഞ്ഞിനെ കയ്യിൽ തന്റെ കുഞ്ഞുണ്ടെന്ന ആ ഒരു സങ്കല്പത്തിൽ കൈ ഇങ്ങനെ താരാട്ട് പാടുകയാണ് കുഞ്ഞിനെ. എന്നിട്ട് കുഞ്ഞിനോട് പറയുന്നുണ്ട്, മോള് കരയണ്ടാട്ടോ, മോൾക്ക് ഞാൻ കളിപ്പാട്ടം വാങ്ങിത്തരാം. ദേ ഇയാളോട് കളിപ്പാട്ടം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ കുഞ്ഞിനെ എന്താ കളിപ്പാട്ടം വാങ്ങിക്കൊണ്ട് വരാഞ്ഞത് എന്ന് രാഹുലിനോട് ചോദിക്കുകയാണ്. അപ്പോ രാഹുലിനോട് വേഗം പോയിട്ട് എന്റെ കുഞ്ഞിന് കളിപ്പാട്ടം വാങ്ങിക്കൊണ്ട് വാടാ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് രാഹുലിന് സഹിക്കാൻ പോലും പറ്റുന്നില്ല. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആകെ ഒരേ ഒരാളുള്ളത് സരയുവാണ്. ആ സരയു മോൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. രാഹുലിന് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മുടെ കിരൺ പറയുകയാണ്, അതെ നിങ്ങളെ എന്റെ കൂടെ അതിനു മുമ്പ് കാര്യങ്ങൾ അറിയണേ മുമ്പ് എന്റെ കൂടെ ഒരിടം കൂടിയും വരെ വരണമെന്ന് പറയുകയാണ്. ആ സമയത്ത് സത്യങ്ങൾ എന്താണെന്ന് എന്നോട് പറയും, എന്നിട്ട് പോയി പോരെ മറ്റൊരിടത്തേക്ക് പോകുന്നത് എന്ന് രാഹുൽ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. ശാരി പറയുകയാണ്, അനന്തരവനല്ലേ വിളിക്കുന്നത്, നിങ്ങൾക്ക് പൊക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോ അനന്തരവനായിട്ടൊന്നും എന്നെ കാണണ്ട, എനിക്ക് അതിനോട് താല്പര്യവുമില്ല. തന്നെയല്ല എന്റെ ഇവൾക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ ലോകത്തുള്ള മുഴുവൻ ഇവൾക്ക് ഇവള് പറയുന്നതിനനുസരിച്ച് തുള്ളിയിട്ടാണല്ലോ എന്റെ അച്ഛനെയും അമ്മയെയും വരെ നിങ്ങൾ എന്തെല്ലാം ദ്രോഹങ്ങളാണോ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കണക്ക് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ രാഹുലിനെ അവിടെ നിന്ന് നിർബന്ധിച്ച് കൊണ്ടുപോവുകയാണ് മനോഹറിന്റെ അരികിലേക്ക്. അപ്പൊ കാറിൽ വെച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് സരയു, സോറി നമ്മുടെ രാഹുൽ. അപ്പൊ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മകൾക്ക് നേരത്തെ തന്നെ കാര്യങ്ങൾ അറിയാമായിരുന്നു, പലപ്പോഴായിട്ടും പലരും അവളോട് പല കാര്യങ്ങളായി സൂചിപ്പിച്ചിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പല തെളിവുകളോടും കൂടി തന്നെ നിങ്ങളുടെ മരുമകനെ മകൾ തിരിച്ചറിഞ്ഞിരുന്നു അവൻ എങ്ങനത്തവനാണ് എന്നുള്ള കാര്യം. അതേ സമയത്താണെങ്കിൽ അവന്റെ കുരുക്കിൽ മറ്റൊരു പെൺകുട്ടി വീണിരുന്നു. മറിയം എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ഒരു ക്രിസ്ത്യാനിയാണ്. ആ കുട്ടിയെയും കൊണ്ട് അവളാണെങ്കിൽ അമേരിക്കയിൽ നല്ല വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്. അവൾ അവളുമായിട്ട് ഈ നാട്ടിൽ നിന്ന് മുങ്ങാനായിരുന്നു മനോഹറിന്റെ തീരുമാനം. അതിനിടയിൽ ആദ്യം പോകാൻ വിചാരിച്ച ഡേറ്റിന് അവൾ അവരുടെ രണ്ടുപേരുടെയും പാസ്പോർട്ട് സരയു ഒളിപ്പിച്ചു വെച്ചായിരുന്നു. ആ പാസ്പോർട്ട് കാണാതെ ആയപ്പോഴാണ് ആദ്യത്തെ പോക്ക് മുടങ്ങിയത്. രണ്ടാമത് സരയുവിന്റെ റൂമിൽ നിന്ന് തന്നെ മനോഹറിന് ആ പാസ്പോർട്ട് കിട്ടുകയും ചെയ്തു. അപ്പൊ സരയുവിന് തന്നെ സംശയമുണ്ടെന്ന് മനോഹർ തിരിച്ചറിഞ്ഞപ്പോഴാണ് അവളോട് പറയാതെ തന്നെ പോകാനായിട്ട് അവൻ തീരുമാനമെടുത്തത്. പക്ഷേ എല്ലാം മണത്തറിഞ്ഞ സരയു അവിടെ വലിയൊരു ഇരുമ്പ് വടി ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ മകളുടെ റൂമിൽ തന്നെ. ആ ഇരുമ്പ് വടി എടുത്തിട്ട് അവന്റെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ച് ചോരയിൽ കുളിച്ച് കിടക്കുമ്പോൾ ആ സമയത്താണ് നിങ്ങളുടെ ഭാര്യ ഞങ്ങളുടെ വീട്ടിലേക്ക് ഓടി വന്നത്.
കണ്ണീരോട് കൂടിയിട്ട് വേഗം വന്ന് വരണം, എൻ്റെ മകളെ രക്ഷിക്കണം, മനോഹറിനെ തല്ലിച്ചതയ്ക്കുകയാണ് എൻ്റെ മകൾ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും കല്യാണിയുമാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഓടിച്ചെന്നത്. ആ സമയത്ത് കണ്ട കാഴ്ച അവിടെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മനോഹറിനെയാണ്. പെട്ടെന്ന് ഞാൻ നാടി പിടിച്ചു നോക്കിയപ്പോൾ ചെറിയൊരു ജീവൻ കണ്ട് അവനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. അതിനിടയിലാണെങ്കിൽ നിങ്ങളുടെ മകൾ സമനില തെറ്റിയതുപോലെയായിരുന്നു ആ നേരത്തെ സംസാരവും പ്രവൃത്തിയുമെല്ലാം. എന്തായാലും നിങ്ങളുടെ മകൾ നിങ്ങളുടെ ചെറുമകളെയും കൊണ്ടിട്ട് അവൾ ടെറസിന്റെ മുകളിൽ കയറി നിൽക്കുകയായിരുന്നു. ഞങ്ങൾ എല്ലായിടത്തും തെരഞ്ഞിട്ടും സരയുനെയും കൺമണിമോളെയും കാണാൻ സാധിച്ചില്ല. ഒടുവിൽ ടെറസിന്റെ മുകളിലെത്തിയപ്പോഴാണ് ആ കുഞ്ഞിനെ പിടിച്ച് നിലത്തിടാനായിരുന്നു അവളുടെ ഉദ്ദേശം. അതിനെ കൊന്ന് പുറകെ അവളും ചാടാനായിരുന്നു. മാനസിക നില തെറ്റിയ നിങ്ങളുടെ മകളെ പിന്നെ ഞങ്ങൾ എന്തു ചെയ്യണമായിരുന്നു? അവിടെ നിന്നും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി അവിടെ അവളെ എത്രയും പെട്ടെന്ന് മെന്റൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഇതാണ് നടന്നത്. അപ്പോൾ എൻ്റെ കൺമ അപ്പോൾ ഇപ്പോൾ കൺമണിമോൾ എവിടെയെന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. ആ ആ കൺമണിമോള് എൻ്റെ മകന്റെ കൂടെയായിരുന്നു, എൻ്റെ കല്ലുമോൻ്റെ കൂടെ കളിച്ച് നടക്കുകയായിരുന്നു. എന്തായാലും അവിടെ നിർത്തണ്ട എന്ന് എൻ്റെ അമ്മ പറഞ്ഞത് പ്രകാരം ഇപ്പോൾ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അരികിലാണ് കൺമണിമോളുള്ളത്. അവൾ അവിടെ സുഖമായിട്ട് ജീവിക്കുകയാണ്. അവൾക്കൊരു കുറവും എന്തായാലും വരുത്തുകയില്ല. ഈ ഓണമായിട്ട് പോലും ആൻറ്റിക്ക് വലിയ കുഞ്ഞിനെ ഓർത്തിട്ട് ഒരു വിഷമവും ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങളുടെ കൈകളിൽ കുഞ്ഞ് സുരക്ഷിതമാണെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് യാതൊരു തരത്തിലുള്ള പേടിയും ഇല്ലാത്തത് എന്നിങ്ങനെ പറയുകയാണ്. എല്ലാം കേട്ടിട്ട് രാഹുൽ മനസ്സിലിങ്ങനെ നമ്മുടെ മനോഹറിനോടുള്ള ദേഷ്യവും കാര്യങ്ങളും കടിച്ചമർത്തുകയാണ്. എന്തായാലും മനോഹറിന്റെ അരികിലേക്കാണ് പിന്നീട് നമ്മുടെ കിരൺ രാഹുലിനെ കൊണ്ടുപോകുന്നത്. മനോഹർ ഇങ്ങനെ കിടക്കുകയാണ്, എഴുന്നേൽക്കാൻ പോലും പറ്റാതെ. ആ സമയത്ത് ഓടിച്ചെന്ന് രാഹുല് മനോഹറിന്റെ കഴുത്തിന് ഞെരിക്കുകയാണ്. എടാ, നീ എൻ്റെ മോളെ എന്താ ചെയ്തത്? നീ കാരണം എൻ്റെ മോളുടെ അവസ്ഥയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കഴുത്തിന് ഞെരിച്ച് അവനിങ്ങനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. എന്തായാലും മനോഹർ വിടാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആ സമയത്ത് ഉള്ള ദേഷ്യം മുഴുവൻ അവന്റെ അരികിലേക്ക് എടുക്കുകയാണ്. പക്ഷേ കിരൺ കൂടെയുള്ളത് കൊണ്ട് തന്നെ കിരൺ രാഹുലിനെ കൈവിടിച്ച് മാറ്റുകയാണ്. മാറി നിൽക്കുക എന്ന് പറഞ്ഞ്. ഇവൻ ഇങ്ങനെയൊന്നും മരിക്കേണ്ടവനല്ല, ഇവൻ ജയിൽ ശിക്ഷ ജയിൽ ശിക്ഷ കിട്ടേണ്ടവൻ തന്നെയാണ്. ഇവൻ ഇവിടെ നിന്നും എഴുന്നേൽക്കുമ്പോഴേക്കും പോലീസ് ഇവനെ എത്തി ഇവിടേക്ക് എത്തും, ഇവനെ പോലീസ് കൊണ്ടുപോകും, അതാണ് എൻ്റെ തീരുമാനം എന്നിങ്ങനെ കിരൺ പറയുകയാണ്. എന്തായാലും ആ വിക്രം പുറത്തിറങ്ങിയപ്പോൾ കല്യാണിയെയും കാർത്തികയെയും ഇല്ലാതാക്കാൻ നോക്കി. ആ ഒരു അവസരത്തിൽ അവനെയും ഞങ്ങൾ ഇതുപോലെ ആശുപത്രിയിലാക്കി. അവൻ ആശുപത്രി വിടുന്നതിന് മുമ്പ് തന്നെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി എന്തായാലും ഇവരെല്ലാവരും ഒന്നിച്ച് ജയിലിൽ കിടക്കട്ടെ, ദുഷ്ടന്മാരെല്ലാം ഒന്നിച്ച് ജയിലിൽ കിടക്കട്ടെ. ഇവൻ എന്തായാലും ഇനി പുറത്തിറങ്ങുമെന്ന് തോന്നുന്നില്ല. ഇവൻ ഇവന്റെ എല്ലാ ഭാര്യമാരും അത്രയ്ക്ക് സ്ട്രോങ് ആണ്, ഇവനെ പുറത്തിറക്കാൻ യാതൊരു ചാൻസും ഇല്ല എന്നുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എല്ലാം കേട്ടിട്ട് രാഹുലിന് സഹിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ രണ്ട് ദിവസം മാത്രമേ തൻ്റെ മകൾക്കും അതുപോലെ തന്നെ ഭാര്യയ്ക്കുമൊപ്പം രാഹുൽ നിൽക്കാൻ കഴിയുള്ളൂ. കാരണം അപ്പോഴേക്കും പരോള് തീരുമല്ലോ, എത്രയും വേഗം തിരികെ പോകണമല്ലോ രാഹുലിന്. അങ്ങനെ രാഹുല് തന്റെ മകളെ ചെറുമകളെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെടുകയാണ് കിരണിനോട്. എന്തായാലും ഇതിനിടയിൽ മകളുടെ അരികിലേക്കായിട്ട്, അതായത് കൺമണി മോളെ കാണാൻ വേണ്ടിയിട്ട് രാഹുൽ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ആ വീടിന്റെ പടി ചവിട്ടാൻ നമ്മുടെ രാഹുൽ ഒന്ന് മടി കാണിക്കുകയാണ്. ആ സമയത്ത് എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞതും, ചെറുക്ക കൊച്ചുമകളെ കാണാൻ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൺമണി മോളാണെങ്കിൽ അവിടെ നല്ല സന്തോഷത്തില് അവരുടെ ഒക്കെ ലാളനയായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ രാഹുലിന് കുറ്റബോധം തോന്നുകയാണ്. ഇവരെയാണല്ലോ താൻ ഇത്രയും നാളും ജീവിക്കാൻ അനുവദിക്കാതെ ഉപദ്രവിച്ചത് എന്ന കാര്യം ആലോചിച്ച് രാഹുലിന് സങ്കടം വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനിടയിലാണെങ്കിൽ നമ്മുടെ പ്രകാശൻ എല്ലാവരും അവൻ്റെ ആഗ്രഹപ്രകാരം മക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഓരുരുള ചോറ് പെൺമക്കൾക്ക് വായിൽ വെച്ചു കൊടുക്കുകയും അവൻ്റെ സന്തോഷത്തോടു കൂടി തന്നെ അവന് ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുകയും ഒരുപാട് ഡ്രസ്സൊക്കെ നമ്മുടെ കല്യാണിയും കാർത്തികൊക്കെ കൂടി എടുത്തു കൊടുക്കുന്നുണ്ട്. അതൊക്കെ വാങ്ങിയിട്ട് അവൻ തിരികെ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ പോകുന്നില്ലേ എന്നൊക്കെ ദീപയും ലക്ഷ്മി അമ്മയും ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ സുഖം കണ്ടപ്പോ ഇവിടെ തന്നെ നിൽക്കാനാണോ തീരുമാനം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഞാൻ ഇന്നത്തെ ദിവസം എൻ്റെ മക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്നൊരാഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അത് സാധിച്ചു. എന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പിന്നെ എൻ്റെ മക്കളെ കാണണമെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് കാണണം. അത് അത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം തന്നെയാണ്. തന്നെയല്ല, എനിക്കിനി മരിച്ചാലും വേണ്ടിയില്ല, എനിക്കിനി ജീവിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. ഈ ഒരു ആഗ്രഹം നിറവേറാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ നടന്നിരുന്നതെന്ന് പറയുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, അച്ഛൻ ഇനിയിപ്പോ എങ്ങോട്ടാ പോകുന്നത്? ആ തെരുവിലേതൊന്നും അച്ഛൻ ചെന്ന് കിടക്കണ്ട, അച്ഛൻ എന്തെങ്കിലും രോഗവും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഞാനൊരു നല്ലൊരു വീട് എടുത്തു വെച്ചിട്ടുണ്ട്, അതിന് അഡ്വാൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രതീഷേട്ടൻ എന്തായാലും ആ വീട്ടിൽ കൊണ്ടുവന്നാക്കും അച്ഛനെ എന്ന് പറയുകയാണ്. അങ്ങനെ രതീഷിനെ ഏൽപ്പിച്ചു കൊടുക്കണം, രതീഷേട്ടൻ അച്ഛനെ ആ വീട്ടിൽ കൊണ്ടുവന്നാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ പ്രകാരം അവന്റെ കയ്യും പിടിച്ചിട്ട് അങ്ങനെ നമ്മുടെ പ്രകാശൻ യാത്ര പറഞ്ഞു പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ രാഹുലിന്റെ പരോള് തീരാറായിരിക്കുകയാണ്. നമ്മുടെ സരയുവിനാണെങ്കിൽ യാതൊരു തരത്തിലുള്ള കുറവുമില്ല, ഇങ്ങനെ ഇപ്പോഴും അസുഖം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നീടാണെങ്കിൽ ജയിലിലേക്ക് ചെല്ലുന്ന രാഹുലിന്റെ മാറ്റം കണ്ടിട്ട് അവരൊക്കെ ഗംഗയ്ക്ക് അത്ഭുതപ്പെട്ടു പോവുകയാണ്. എന്താ അവിടെ നടന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ രാഹുല് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കിരണ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മകൾ ഇപ്പോൾ ജീവിച്ചിരിക്കില്ലായിരുന്നു എന്ന കാര്യം കൂടി പറയുമ്പോൾ അവരുടെയൊക്കെ ശത്രുവായി മാറുകയാണ് രാഹുല്. അങ്ങനെ എന്തായാലും ഗംഗയും അതുപോലെ തന്നെ നമ്മുടെ മനോഹറും തമ്മിൽ ബന്ധമുണ്ട് എന്ന കാര്യം മനോഹർ ജയിലിൽ വരുമ്പോഴാണ് രാഹുൽ തിരിച്ചറിയുന്നത്. അവരാദ്യമേ കൂട്ടുകാരായിരുന്നു എന്ന കാര്യം. തന്നെ ഇത്രയും നാളും കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു ഗംഗ എന്ന് രാഹുലിനും തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം അങ്ങനെ ഒരു എപ്പിസോഡിനൊക്കെ ആയിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.